ഒന്ന്, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കൽ, തത്ഫീഫ്, ഖുർആൻ പഠിപ്പിക്കും. 2, മോഷണം. 3, പിടിച്ചുപറി. 4, പലിശ. 5, ചൂതാട്ടം. 6, ഗോത്രങ്ങളെല്ലാം തകർത്ത് കളഞ്ഞിട്ട് പൂർണ്ണമായി സ്വത്തുക്കൾ സ്വന്തമാക്കൽ, കച്ചവട സംഘങ്ങളെ കൊള്ളയടിക്കൽ. ഇങ്ങനെ അങ്ങ് ഒരു നിര നീണ്ട വർത്തമാനം കാണാം. മദ്യവും വ്യഭിചാരവും അത് വിൽപ്പനക്ക് വെക്കൽ, ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. അതൊക്കെ തന്നെ ഇന്നും പ്രശ്നം. അപ്പൊ ഈ വിഷയങ്ങളെ എങ്ങനെയാണ് ഖുർആൻ നേരിട്ടത്, എങ്ങനെയാണ് ഹദീസ് നേരിട്ടത് എന്നും നിങ്ങൾ പഠിക്കുക. അന്ന് വേഗത്തിൽ പണമുണ്ടാക്കാനുള്ള വഴികൾ അതൊക്കെയായിരുന്നു എങ്കിൽ ഇന്നത്തെ വഴികൾ എന്ത് എന്നും പഠിക്കും. ഇന്നത്തെ വഴികൾ എന്താ? രണ്ട് അറ്റത്തിനകത്ത് നിന്ന് വർത്താനം പറയാം. രണ്ട് അറ്റങ്ങൾക്കകത്ത് പിക് പോക്കറ്റിംഗ് മുതൽ ഖജനാവ് ചോർത്തൽ വരെ. അതാണ് പുതിയ കാലഘട്ടത്തിൽ വേഗത്തിൽ പണമുണ്ടാക്കാനുള്ള വഴി. പോക്കറ്റടി മുതൽ ഖജനാവ് ചോർത്തൽ വരെ. അതിനാണ് നമ്മൾ 2G 3G എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഈ 2Gയുമായി ബന്ധപ്പെട്ട് പിന്നെയും വർത്തമാനം. കോടികൾ ശതകോടികളുടെ അഴിമതി, അഴിമതിക്കെതിരെ ഇടപെടൽ. അങ്ങനെ അണ്ണാ ഹസാരെ ആൻ പാർട്ടി, അവസാനം പാർട്ടി ഇവിടുന്ന് കജ്രിവാൾ ഇപ്പുറത്ത്, അണ്ണാ ഹസാരെ അപ്പുറത്ത്. മേധ ഉണ്ടോ മേധ ഉണ്ടെന്ന് അവർ, മേധ ഇല്ലെന്ന് മേധാ പട്കർ. ഇന്നലെ അവർ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അങ്ങനെയാണ്. ഭേദിയുണ്ടോ ഭേദി ഉണ്ടെന്ന്. ഇങ്ങനെയൊക്കെ കൂടി ഒരു കളിപ്പ് നടക്കുന്നില്ലേ? അങ്ങനെ പുറത്ത് വരുമോ? പുറത്ത് വരും. പുറത്ത് പറയോ? പുറത്ത് പറയില്ല. അഴിമതി ഒരു പ്രശ്നമാണോ? അഴിമതി പ്രശ്നമല്ലെന്ന് തെളിയിക്കാൻ സമ്മേളനങ്ങൾ. അതല്ലേ ഡൽഹിയിലെ സമ്മേളനങ്ങൾ. അഴിമതി ഉണ്ടെന്ന് ഇപ്പുറത്ത്, അഴിമതിക്കെതിരെ ചന്ദ്രഹാസം ഇളക്കിയവൻ വല്ലാത്ത കൽക്കരി ഗഡ്കരിയായിട്ട് മാറിപ്പോയ കഥ. ഇങ്ങനെ എല്ലാം കൂടി വല്ലാത്ത കളി. അതങ്ങ് കേന്ദ്രത്തിൽ തുടങ്ങി ഇങ്ങ് സംസ്ഥാനം വരെ. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ഇതിനൊക്കെ നമ്മുടെ മുമ്പിൽ എന്ത് ന്യായം? ഇതിൽ നമ്മുടെ റോൾ എന്ത്? പഠിക്കണോ? പഠിക്കണം. അപ്പൊ നമ്മുടെ ആളുകൾ രാഷ്ട്രീയമാണ്. അതെ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ തന്ത്രം. ഇതെല്ലാം രാഷ്ട്രീയമായി ചേർത്ത് വെക്കുമെങ്കിൽ ഇനി നിങ്ങളൊരു കഥ കേൾക്ക്, കൃത്യമായൊരു കഥ. എന്നിട്ട് പറയ് രാഷ്ട്രീയമാണോ മതമാണോ എന്ന്. അമ്മ ജുസിലെ ഒരു സൂറ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: വൈലുൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വൈദാ കാലൂഹും അവസനൂഹും യുഖ്സിറൂൻ അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അളീം. ഈ സൂറ എപ്പ ഇറങ്ങിയെന്നും പഠിക്കും. ഈ സൂറ ഇറങ്ങിയതിനെ കുറിച്ച് മഹാന്മാരെ മുഫസ്സിറുകൾ പറയുന്നു, പരസ്യ പ്രബോധനം തുടങ്ങി മുസ്ലിം സമുദായം മെല്ലെ മെല്ലെ പിച്ച വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഈ സൂറയുടെ ആദ്യ ഭാഗം അവതരിച്ചത് അപ്പോഴാണെന്ന്. കുറച്ചു പേര് ഇസ്ലാമുള്ള കാലം, വളരെ കുറച്ചു പേർ, ഹബീബിന്റെ കൂടെ കുറച്ചു പേരുള്ള കാലം. എന്താ വിഷയം? വിഷയം തേനീച്ചക്കൂട്ടിൽ കല്ലെറിയുന്ന വിഷയം. അതാണ്. എന്നാ തേനീച്ചക്കൂട്ടിൽ കല്ലെറിയാന്ന് പറഞ്ഞാൽ ഇതിൽ പറഞ്ഞ വിഷയം അതാ, വൈലുൽ മുത്തഫിഫീൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക് നാശം. ആരാണ് പ്രതികൾ? കച്ചവടക്കാർ. ആരാണ് ഈ കച്ചവടക്കാർ? മക്ക ഭരിക്കുന്നവർ. ആരാണ് ഈ മക്ക ഭരിക്കുന്നവർ? അവരവിടുത്തെ വലിയ ബിസിനസ് കോർപ്പറേറ്റ് ഭീകരന്മാർ, ബിസിനസ് എലമെന്റ്സ്. ഏതാണോ പേരുകൾ? പേരുകൾ ഇങ്ങനെ: ഉത്ബത്തും അബൂ സുഫിയാനും അബൂജഹലും ഉമയ്യത്ത് ബിൻ ഖലഫും ഉബൈ ബിൻ ഖലഫും വലീദ് ബിൻ മുഗീറയും ഒക്കെ ചേർന്ന ഒരു നീണ്ട ടീമില്ലേ, ഉത്ബത്തും ഷൈബത്തും ഒക്കെ. അവരെന്നെ മക്ക ഭരിക്കുന്ന ആളുകൾ. അവർ തന്നെയാണ് അവിടുത്തെ വലിയ വലിയ ബിസിനസ്സുകാർ. അവർ നടത്തുന്ന തട്ടിപ്പിനെ കുറിച്ചാണ് ഈ വർത്തമാനം ഖുർആനാണ് പറയുന്നത്. ആരുടെ തട്ടിപ്പിനെ? നമ്മുടെ നാട്ടിലെ സാധാ കച്ചവടക്കാരനോട് ഹാലളകിയിട്ട് കാര്യമില്ല. ഈ ഖുർആൻ അവിടെ ഹാലളകിയത് ഈ വലിയ ബിസിനസ്സുകാരോടാ. അവരാണ് മക്ക ഭരിക്കുന്ന നാട്ടുകൂട്ട പ്രമാണിമാർ. അവർ തന്നെയാണ് ബിസിനസ് എലമെന്റ്സ്, വണിക് സംഘങ്ങൾ. അതിനാണ് പുതിയ ആംഗലേയ ഭാഷയിൽ കോർപ്പറേറ്റ് ഭീകരന്മാർ എന്ന് മലയാളം ഇംഗ്ലീഷും ചേർത്ത് മംഗ്ലീഷായിട്ട് പറയുന്നത്. അത് പുതിയ കാലഘട്ടം. അപ്പൊ ഇങ്ങനൊരു ചരിത്ര താരതമ്യം പഠിക്കണം. എന്നിട്ട് അള്ളാഹുടെ മുഖത്തടിച്ച പോലെ വൈലുല്ലിൽ മുത്തഫിഫീൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക് നാശം. അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, അവർ ജനങ്ങളെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് അളന്നെടുക്കുമ്പോൾ പൂർത്തിയായി എടുക്കും. വൈദാ കാലൂഹും അവസനൂഹും യുഖ്സിറൂൻ, അങ്ങോട്ട് അളന്നോ തൂക്കിയോ കൊടുക്കുമ്പോൾ കുറവ് വരുത്തും. അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ, ഒരു വലിയ ദിനത്തിൽ, ലിയൗമിൻ അളീം, ഒരു മഹാദിനത്തിൽ ഇവർ ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന കാര്യം ഇവർ മറന്നുപോയോ? ആ നിന്റെ ചോദ്യ. ആരോടാണ് ഈ ചോദ്യം? എവിടെയാണ് ചെന്ന് കൊള്ളുക? എവിടെയാണ് ചെന്ന് കൊള്ളുക? സാമ്പത്തിക തട്ടിപ്പിന്റെ അപ്പോസ്തലന്മാരുടെ ഇരുട്ടറകളിൽ, അവരുടെ അണിയറകളിൽ, അവരുടെ കൃത്യമായ കേന്ദ്രങ്ങളിൽ ചെന്ന് വീഴുന്ന കല്ല. ഖുർആൻ തുറന്ന സമരമുഖ, ഖുർആൻ തുറന്ന സമരമുഖ. ഒരു പഞ്ചസാധുവായിട്ടല്ല നിന്നത്. ഇടപെടലിന്റെ സമരത്തിന്റെ ഒരു മുഖം ഇസ്ലാമിനുണ്ട്. തുടക്കം മുതലേ മുസ്ലിം സമുദായത്തെ എടുത്തിറക്കിയതാ. അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ. അവർ ഒന്നടങ്കം തിരിഞ്ഞു. അത് നാട് ഭരിക്കുന്ന നായകന്മാരാ, അവര് വലിയ ബിസിനസ് കേന്ദ്രങ്ങളാ. അതല്ലേ പുതിയ കാലത്തിന്റെ ക്രമം. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഭരിക്കുന്നവൻ ആർക്ക് വേണ്ടി ഭരിക്കുന്നു എന്ന് ചോദിക്കണം നമ്മൾ. അപ്പൊ നമ്മളെ കുറിച്ച് പറഞ്ഞാൽ വേഗത്തിൽ നമ്മുടെ രാഷ്ട്രീയ ചുവ അങ്ങ് ഇളകി വരും. നമുക്ക് നമ്മളവിടെ നിർത്താം, അപ്പുറത്തേക്ക് പോകാം. അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ ജയിച്ചു വന്ന പ്രസിഡന്റും അതിനു മുമ്പ് ജയിച്ചു നിന്ന പ്രസിഡന്റുമൊക്കെ ഇന്ത്യയിൽ വന്ന വാർത്ത വായിച്ചവർ ബുദ്ധിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ സദസ്സിലുണ്ടാകും. വരുമ്പോ ആ ഫ്ലൈറ്റിൽ 200ഓളം കോർപ്പറേറ്റ് ഭീകരന്മാരുടെ അനുയായികളുമായിട്ടാ വന്നത്. ഒപ്പുവെച്ചതെല്ലാം അവർ പറയുന്ന നിയമങ്ങളാ. കാരണം ഒരു രാജ്യത്തെ നയിക്കുന്നത് ബിസിനസ് ലോബി, ആ രാജ്യത്തെ ഭരിക്കുന്നതും ബിസിനസ്സുകാർക്ക് വേണ്ടപ്പെട്ടവർ. ഇതാണ് ഒരു ക്രമം. അതിനെയാണ് നവ കൊളോണിയലിസം, നവ മുതലാളിത്തം എന്ന് പറയാ. ഭാഷയൊന്ന് പഠിക്ക്, ആ ക്രമവും പഠിക്ക്, അപ്പൊ മനസ്സിലാ മതമാണ് രാഷ്ട്രീയമല്ല എന്ന്. ഇത് ചൂഷണത്തിന്റെ വൃത്തികെട്ട ഇനമാണ്, ഇത് യഥാർത്ഥത്തിൽ സാധുവായ ഒന്നല്ല എന്ന്. ഇതിനെതിരെ ഇറങ്ങിത്തിരിക്കേണ്ടെന്ന ബാധ്യത ഇസ്ലാമിന്റെ ആളുകൾക്കുണ്ടെന്ന് അപ്പോൾ ഖുർആനും ഹദീസും ശരിക്കങ്ങ് പഠിപ്പിക്കും. ഇത് തന്നെയാണ് ഇവിടത്തെയും അവസ്ഥ. ഭരിക്കുന്നവന് വേണ്ടി നയിക്കുന്നവർ, നയിക്കുന്നവർ ഭരിക്കുന്നവർ ഇത്തരം വലിയ വലിയ കൊമ്പൻ സ്രാവുകൾക്ക് വേണ്ടി നിയമവും ക്രമവും ഉണ്ടാക്കുന്ന കാലം. അപ്പൊ നമുക്ക് തോന്നിപ്പോകും, ഹബീബ് എന്തിനാ ഈ പണി ചെയ്തത്, ഹബീബ് എന്തിനാ ഈ പണി ചെയ്ത്, ഹബീബിനങ്ങ് നിസ്കരിച്ചിരുന്നാൽ പോരെ എന്ന്. അപ്പൊ നമ്മുടെ മുമ്പിൽ കൃത്യമായിട്ട് ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മറുപടി തരും. എവിടെയാണ് അദ്ദേഹത്തിന്റെ ഈ മറുപടി വന്നത്? ആ മറുപടി വന്ന വേദി ഒരു ഇസ്ലാമിക രാജ്യത്തല്ല, അങ്ങകലെ ഹബ്ശീനിലെ ക്രൈസ്തവ രാജ്യത്ത് നജ്ജാഷി രാജാവിന്റെ സദസ്സിലാ. നജ്ജാഷി രാജാവിന്റെ അടുക്കൽ ഈ ബിസിനസ് ലോബിയാകുന്ന അബൂ സുഫിയാനും പാർട്ടിയും ചെന്നിട്ട് അവർക്കെതിരെയാണല്ലോ തിരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കൈകാര്യം ചെയ്യണം, രക്ഷപ്പെട്ടു പോയ 14 പേരെയും തിരിച്ചു കൊണ്ടുവരണം. അതുകൊണ്ട് ആദ്യമായി ഇസ്ലാമിക ലോകത്തിന് ഹിജ്റ ചെയ്ത ഈ 14 പേരെയും എത്യോപ്യൻ തിരിച്ചു കൊണ്ടുവരാൻ വലിയ വലിയ കാഴ്ചപ്പണ്ടങ്ങളുമായിട്ട് അവിടത്തെ ഭരിക്കുന്ന രാജാവിനെ സുഖിപ്പിക്കാൻ അബൂ സുഫിയാൻ പാർട്ടി ചെന്നിട്ട് കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ചിട്ട് പറഞ്ഞ ഭാഷ നമ്മുടെ പുതുകാലഘട്ടത്തിന്റെ ഭാഷയോട് വളരെ അടുത്തതാണ്. ഇവർ നുഴഞ്ഞുകയറ്റക്കാരാ, ഭീകരന്മാരാ, കുഴപ്പക്കാരാ, ഞങ്ങളെ നാട്ടിൽ പ്രശ്നമുണ്ടാക്കിയിട്ട് വന്നതാ, ഇപ്പൊ നിങ്ങളെ നാട്ടിൽ കയറിയിരിക്കുക, അതുകൊണ്ട് തിരിച്ചു വിട്ടേക്ക്, ഇല്ലെങ്കിൽ അവർ നിങ്ങളെ കൈകാര്യം ചെയ്ത് കളയും, പേടിക്കണം കേട്ടോ എന്ന രീതിയിൽ അബൂ സുഫിയാൻ പാർട്ടി വർത്തമാനം പറഞ്ഞപ്പോ നല്ലവനായ രാജാവ് നീതിമാനായ നജ്ജാഷി അവരെ ഹാജരാക്കാൻ പറഞ്ഞു. അഭയാർത്ഥികളെ മുഴുക്ക ഹാജരാക്കി. 14 പേരും കൊട്ടാരത്തിൽ. നജ്ജാഷി രാജാവിന്റെ ചോദ്യം, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു, ഒരു കുഴപ്പക്കാരൻ മുഹമ്മദിന്റെ ആഗമനത്തോടുകൂടി നിങ്ങൾ സമൂഹത്തിലെ ഏഴകളും തോഴകളുമായ നിങ്ങൾക്കൊക്കെ ജീവൻ വെച്ചു എന്ന്, അങ്ങനെ നിങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് ഇവർ അങ്ങനെയൊക്കെ പറയുന്നുവല്ലോ, എന്താണ് പ്രശ്നം? മറുപടി പറയാൻ നിർബന്ധിതരായി. മറുപടി പറയാൻ നിർബന്ധിതരായപ്പോ ആ കൂട്ടത്തിലെ ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റുന്ന ഹ്രസ്വമായ ഒരു പ്രസംഗം നജ്ജാഷി രാജാവിന്റെ സദസ്സിൽ നടത്തി. ആ പ്രസംഗം നമ്മളൊന്ന് വായിക്കുന്നത് നല്ലതാ. ആ പ്രസംഗത്തിൽ ഒരു വാചകം മാത്രം പറയാനേ ഇപ്പോൾ ഈയുള്ളവന്റെ സമയം അനുവദിക്കുകയുള്ളൂ. ആ വാചകം ഇങ്ങനെയാണ്: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് ഞങ്ങൾ ഇവിധം ആദർശപരമായ ജീർണതയിലും ഒരുപാട് അന്തക്കേടിലും അത്യാചാരങ്ങളിലും അധാർമികതയിലും വീണ് കിടക്കുകയായിരുന്നു. അദ്ദേഹം ഞങ്ങൾക്ക് നേർവഴി കാണിച്ചെന്നു. ഞങ്ങളുടെ സാമൂഹ്യ ക്രമം ഇങ്ങനെയായിരുന്നു. ഞങ്ങളെ കൂട്ടത്തിലെ ഉള്ളവർ ഇല്ലാത്തവരെ തിന്നുകയായിരുന്നു. നിങ്ങൾക്ക് ആ ഭാഷ മനസ്സിലാകുമോ? എങ്കിൽ എന്റെ നാം ഏറെ സ്നേഹിക്കുന്ന ഈ സഹാബേ കിറാമിലെ ആദ്യ തലമുറയിലെ ആ പൂർവ്വസൂരിയായ ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ നാവിൻ തുമ്പിൽ നിന്ന് ഉതിർന്നു വീണ ഈ വാചകം നിങ്ങൾ എഴുതി പോക്കറ്റിൽ വെക്ക്. യഅകുലു മിന്നൽ ഖവിയ്യു അൽ-ലഈഫ്, യഅകുലു മിന്നൽ ഖവിയ്യു അൽ-ലഈഫ്, ഞങ്ങളെ കൂട്ടത്തിലെ ശക്തർ ദുർബലരെ തിന്നുകയായിരുന്നു. അതായിരുന്നു മക്ക, അതായിരുന്നു മക്ക. എന്താണ് ശക്തൻ ദുർബലൻ എന്ന് പറഞ്ഞാൽ? ദുർബലനായ മനുഷ്യനെ അങ്ങനെ സ്റ്റീമിലിട്ട് പുഴുങ്ങി കോഴി എടുക്കുന്ന പോലെ എടുത്തിട്ട് മേശയിൽ വെച്ച് കത്തിയും ഫോർക്കും വെച്ച് തിന്നലല്ല. ഉള്ളവൻ മാത്രം ജീവിച്ചാൽ മതി, ഇല്ലാത്തവൻ മാറി നിൽക്കട്ടെ. അങ്ങനെ ഉള്ളവന്റെ മാത്രം വളർച്ചയും ഉയർച്ചയും അവന്റെ മാത്രം വികസനവും വികാസവും അവന് പറ്റിയ റോഡും അവന് വേണ്ടിടത്ത് മുറ്റത്ത് വിമാനത്താവളവും അവന് സഞ്ചരിക്കാൻ വേണ്ട സംവിധാനവും അവന്റെ വളർച്ചക്കുതകുന്ന നിയമവും, അതിനപ്പുറത്ത് മത്സരിച്ച് മുന്നേറാൻ കഴിയാത്തവൻ തെരുവിലേക്ക് മാറി നിൽക്കട്ടെ, അവൻ ചേരിയിലേക്ക് തള്ളപ്പെടട്ടെ. അങ്ങനെ ചേരിയിൽ ജീവിച്ച് പുഴുക്കളെപ്പോലെ തമർന്നെങ്കിൽ അമരട്ടെ. അല്ല, ചേരിയും ശുദ്ധീകരിച്ച് ഞങ്ങളുടെ പട്ടണത്തിന്റെ മുഖം ക്രമീകരിക്കാൻ ആഗ്രഹിച്ചാൽ ബുൾഡോസർ വന്ന് ചേരി തകർത്താൽ അവൻ ഇറങ്ങി ഓടട്ടെ എന്ന് തീരുമാനിക്കുന്ന ഈ ക്രമത്തിന് ചരിത്രത്തിൽ മാതൃകയുണ്ടെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്ന കാലഘട്ടത്തിലെ മക്കക്കകത്തെ സാമൂഹ്യ ക്രമത്തെ പഠിച്ചിട്ട് നമ്മൾ ചിന്തിക്കണം, ഇന്ന് കാണുന്ന ഈ വൃത്തികേടിന് അരുനിൽക്കാൻ നമുക്ക് ബാധ്യതയുണ്ടോ എന്ന്. ഇത്തരമൊരവസ്ഥയിൽ നിശബ്ദരായിരിക്കാൻ നമുക്കെന്ത് അർഹതയുണ്ട് എന്ന്. ഇവിടെ നിശബ്ദരായി നോക്കി നിൽക്കാൻ ഇസ്ലാമിന്റെ ആളുകൾക്ക് എങ്ങനെ കഴിയുന്നു എന്ന് ഒരുപാട് ചോദ്യങ്ങളുണ്ട് ചോദിക്കാൻ. അതുകൊണ്ട് ഇതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനമാണ്, അതൊക്കെ സംഘടന വളർത്താനാണ്, അത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയെ തകർക്കാനാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞു പോകുമ്പോ ഒന്ന് പിന്നോട്ട് തിരിഞ്ഞു നോക്കണം. എന്നിട്ട് നമ്മൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിന്റെ ഉള്ളറ വർത്തമാനം അറിയണം. എന്നിട്ട് അവിടെ നിന്നിട്ട് പറയാൻ ധൈര്യമില്ലെങ്കിൽ മാറിയിട്ട് ഇപ്പുറത്തുനിന്ന് പറയണം, അല്ലെങ്കിൽ തൽക്കാലം മിണ്ടാ തലാത്ത് നടന്നോളണം. കാരണം ഇത് ഖുർആനിന്റെയും ഹദീസിന്റെയും വർത്തമാനങ്ങളാ. ഇതാണ് ഇസ്ലാമിന്റെ പാത, ഇതാണ് ആ ശരിയായ ചേരിയുടെ പ്രവർത്തനക്രമം എന്ന് നിങ്ങൾ അറിയണം. അപ്പൊ ഇങ്ങനെ ഒരു രീതിയുണ്ട്. അപ്പോ ഇങ്ങനെ ഈ രീതിയിൽ അഴിമതി വരെ, ഈ പിക് പോക്കറ്റ് മുതൽ ഖജനാവ് ചോർത്തൽ വരെ അങ്ങനെ അങ്ങ് നടക്കുന്ന ഈ ക്രമത്തോടൊക്കെ അങ്ങനെ ഒട്ടി നിന്നിട്ട് കൂലൂ തക്ബീർ എന്ന് കേൾക്കുമ്പോ ആവേശപൂർവ്വം മുഴക്കിയാൽ ആ തക്ബീർ അള്ളാന്റെ അർശിൽ ചെന്ന് കൊള്ളൂല. ആ തക്ബീർ ഇവിടെ കിടന്ന് മുഴങ്ങും, അതിനപ്പുറത്തേക്ക് പരക്കൂല. മറിച്ച് ഈ ക്രമത്തിനകത്ത് ഇസ്ലാമിന്റെ ബാധ്യത അറിഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് കാലുറപ്പിച്ചിട്ട് മുഴക്കിയാൽ ആ തക്ബീറും തഹ്ലീലും തഹ്മീദും തസ്ബീഹും നാഥന്റെ ഗ്രന്ഥത്തിൽ കൃത്യമായ കനം തൂങ്ങും. അത് ത്രാസിൽ നിനക്ക് കാണാം എന്ന് വിനയപുരസ്സരം ഈ സമുദായത്തെ നമ്മൾ ഒന്നാം പാഠം മുതൽ പഠിപ്പിക്കണം. അത്രയും ദുരവസ്ഥ ഈ സമുദായത്തിനകത്ത് സംഭവിച്ചിരിക്കുക. നിങ്ങൾ കേൾക്കണം, ഇങ്ങനെ അങ്ങ് പോയിട്ട് വേഗത്തിൽ പണമുണ്ടാക്കാനുള്ള വഴി തേടി നമ്മുടെ ആളുകൾ കടന്നു കയറിയപ്പോ ഈ പറഞ്ഞ എല്ലാ വൃത്തികേടും, വാഹനമോഷണമായിരുന്നാലും കൊട്ടേഷൻ ടീമായിരുന്നാലും ഖജനാവ് ചോർത്തുന്ന പണിയായിരുന്നാലും ബാങ്ക് കവർച്ചയായിരുന്നാലും മാല തട്ടിപ്പറിച്ച് ഓടലായിരുന്നാലും അങ്ങനെ എന്തെല്ലാമുണ്ടോ പലിശയും ചൂതാട്ടവും വട്ടിയും വെട്ടിപ്പും തട്ടിപ്പും അഴിമതിയും, ഇതൊക്കെ ഈ ഉമ്മത്ത് മുസ്ലിമ ഖൈറു ഉമ്മത്ത് നേടേണ്ടതിനേക്കാൾ അപ്പുറത്തെ സംവരണം നേടിക്കഴിഞ്ഞു അല്ലേ? അതല്ലേ അവസ്ഥ. അപ്പൊ സാമ്പത്തികമായ വിശുദ്ധി എവിടെ കൂട്ടരെ? എവിടെയാണ് സാമ്പത്തിക വിശുദ്ധി? സ്വർഗം നേടാൻ അർഹർ ഇനിയും നിങ്ങളുടെ കൂട്ടത്തിൽ എത്ര പേർ അവശേഷിക്കുന്നു? ഇങ്ങനെ അങ്ങ് ഓരോന്നിനെ മാറ്റിവെച്ചാൽ ഇനി ബാക്കി എത്ര പേരുണ്ട് എന്ന് നമ്മൾ പിന്നെയും ചോദിക്കണ്ടേ? അപ്പോൾ ഈ മുറ്റം ഇങ്ങനെ കാലിയായി വരും, ഈ മുറ്റം ഇങ്ങനെ കാലിയായി വരും. അതാണ് ഇസ്ലാമിന്റെ തുടക്കം ഗരീബായിട്ടാ. ഇസ്ലാമിന്റെ തുടക്കം കുറച്ച് ആളുകൾ ചേർന്ന അതിന്റെ ഒടുക്കവും അങ്ങനെ ആവുമെന്ന്. അതുകൊണ്ട് അങ്ങനെ കാലം മൊത്തം ഗതിമാറി ഒഴുകിയാലും ആ കാലത്തിന്റെ ഒഴുക്കിലേക്ക് ചാടിക്കൊടുക്കാതെ, കാലം തെറ്റായി ഒഴുകുമ്പോ കൂടെ നിൽക്കാതെ അതിന് മാറി നിന്ന് ഇസ്ലാമിന്റെ ശബ്ദം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഉറബാക്കൾ, ഹദീസിന്റെ ഭാഷയാണ്.
ഉറബാക്കൾ, ഈ ഒരു പറ്റം ആളുകൾ, ഈ അസാധാരണമായ രീതി സ്വീകരിച്ചവർ. കാരണം മറ്റവർക്കെല്ലാം പരിചയം അതാണ്, ഇവരോ അസാധാരണ രീതി സ്വീകരിച്ചവർ. ഈ അസാധാരണ രീതി സ്വീകരിച്ച ആളുകൾ തൂബാലിൽ ഖുറബാ, അങ്ങനെയുള്ള ആളുകൾക്ക് സന്തോഷിക്കാൻ അവസരമുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് സ്വർഗത്തിലേക്ക് പോകാനുള്ള അർഹത. ഇതും നമ്മൾ അറിയണം. അപ്പൊ ഇങ്ങനെ അങ്ങ് ചിന്തിക്കുമ്പോ ഇത്തരത്തിൽ വേണ്ടാധീനങ്ങൾ ചെയ്തിട്ടല്ല നമ്മുടെ മുൻഗാമികൾ കടന്നുപോയി. ഇനി ഒരു സംഭവം പറയാം. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയായ കാലം അങ്ങനെയാണ്. ആരായിരുന്നു അദ്ദേഹം? നേരത്തെ പറഞ്ഞ വേഗത്തിൽ പണമുണ്ടാക്കുന്ന വഴിയിൽ അഗ്രഗണ്യനായ ആള്. ഒരു മലയുടെ ചെരുവിൽ ഒതുങ്ങി ഇരുന്നിട്ട് മക്ക പട്ടണം കടന്നു പോകുന്ന ഏതൊരുത്തനെയും ഭീഷണിപ്പെടുത്തി കയ്യിലുള്ളത് പിടിച്ചു പറിക്കുന്ന ഒന്നാം നമ്പർ കള്ളൻ എന്നാണ് ഗവേഷണ പഠനം. അത് വായിച്ച അറിവ് ഈയുള്ളവരുള്ളൂ, അതിനപ്പുറത്ത് പറയാൻ ഈയുള്ളവൻ ആളല്ല. വ്യത്യസ്തമായ ഗവേഷണ പഠനങ്ങൾ വേറെ ഇല്ലതാനും. അങ്ങനെ ഉമറിന്റെ പേരിൽ ഒരു മല തന്നെ ഉണ്ടായിരുന്നു, ജബൽ ഉമർ എന്ന്. ജബൽ ഉമർ എന്ന് പറഞ്ഞാൽ ആ മലയുടെ പരിസരത്ത് എവിടെയോ ഉമർ ഉണ്ടാകും. ഇപ്പോൾ കഅബാലയത്തിന്റെ പരിസരത്തെ കുന്നുകളെല്ലാം ഇടിച്ച് നിരപ്പാക്കിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ജബൽ ഉമർ എന്ന മല നിന്നിരുന്ന സ്ഥാനത്ത് ഇപ്പൊ നിങ്ങൾ പോയി നോക്കിയാൽ അവിടെ ഒരു വലിയ വലിയ ഒരു പ്രൊജക്ട് ഉണ്ട്. ആ പ്രൊജക്ട് ഉമറിന്റെ പേര്, ഈ ജബൽ ഉമർ എന്ന പേരിൽ തന്നെ മഷ്റൂഅ ജബൽ ഉമർ, ജബൽ ഉമർ പ്രൊജക്ട് എന്ന പേരിൽ വലിയ വലിയ ബിൽഡിംഗ് പണി നടന്നുകൊണ്ടിരിക്കുക. ഇന്നലെ മിഞ്ഞാന്ന് പോയി എന്നോട് ചോദിച്ചാൽ പണി എവിടെ എത്തിയെന്ന് അറിയാൻ പറ്റും. അപ്പൊ ആ മല അവിടെ ഇപ്പൊ ഇല്ല, അങ്ങനെ സ്ഥലം ഉണ്ടായിരുന്നു. അത് ഉമർ അവിടെ പതിയിരുന്ന് കക്കല് മോഷണം നടത്തുന്നത് കൊണ്ടാണ്, ചരിത്രത്തിലെ അടയാളമാണ്. ആ മോഷ്ടാവായ ഉമർ ഇസ്ലാമിലെ ഖജനാവിന്റെ സൂക്ഷിപ്പുകാരനായ കഥ നിങ്ങളെല്ലാം അറിഞ്ഞതാണ്. ഒരു സംഭവം മാത്രം കേൾക്കുക. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു മദീന കേന്ദ്രമായി വിശാലമായ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ നേതൃത്വം കൈയാളിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന്റെ ഖലീഫയായി രാജ്യം ഭരിക്കുന്ന കാലഘട്ടത്തിൽ മദീനയിൽ ഒരു ക്ഷാമം പിടിപെട്ടു. ഹിജ്റ 18-ാം വർഷത്തിൽ ആമുർ റമാദ എന്നാണ് ഈ ക്ഷാമകാലത്തിന് ചരിത്രം കൊടുത്ത പേര്. സാധാരണക്കാരൻ അന്നത്തിന് വല്ലാതെ മുട്ടി. അത്തരം ഒരു കാലഘട്ടം വന്നപ്പോ ഉമറുൽ ഫാറൂഖ് എന്ന ഭരണാധികാരി റളിയല്ലാഹു തആല അൻഹു തീരുമാനിച്ചു, ഞാൻ സാധാരണക്കാരൻ കഴിക്കുന്ന ഭക്ഷണേ കഴിക്കൂ, അഥവാ ഉണക്ക റൊട്ടിയും പച്ചവെള്ളവും. ഒരു ഭരണാധികാരി തീരുമാനിച്ച തീരുമാനാട്ടോ. അങ്ങനെ ഇരിക്കെ ഉമറിന്റെ മുമ്പിൽ ഒരു ഡിഷ്, ഒരു തളിക, ഒരു ഭക്ഷണത്തളിക സുപ്ര കൊണ്ടുവന്ന് വെച്ചു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു മൂടി തുറന്നു നോക്കുമ്പോ അതിനകത്ത് നല്ല വെണ്ണ തേച്ച് പദം വരുത്തിയ റൊട്ടിയും നല്ല പതുപതുത്ത മാംസകഷ്ണങ്ങളും, അന്ന് കിട്ടുന്ന ഏറ്റവും സവിശേഷമായ ഭക്ഷണം. ഉമറിനത് കഴിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ആ മൂടി അങ്ങനെ അടച്ചു വെച്ചിട്ട് അദ്ദേഹം പുറത്തിറങ്ങി വഴിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ എല്ലിച്ച മെല്ലിച്ച ഒരു സാധുവിനെ കണ്ടപ്പോ കൈകൊട്ടി വിളിച്ചു. അങ്ങനെ അടുത്ത് വന്നപ്പോ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഈ ഭക്ഷണപാത്രം ആ സാധുവിന്റെ മുമ്പിൽ തുറന്നു വെച്ച് കൊടുത്തൊരു ഭരണാധികാരി. നിങ്ങൾ പഠിക്കണം ഇങ്ങനത്തെ ഒരു ഭരണാധികാരിയെ. അധികാരം കയ്യിൽ കിട്ടിയാൽ കക്കാതിരിക്കാൻ നമുക്കെങ്ങനെ സാധിക്കുമെന്നും, അങ്ങനെ ചക്കരക്കുടം കയ്യിൽ വന്നാൽ നമ്മൾ കൈയിട്ട് നക്കാതെ എങ്ങനെ ഇരിക്കുമെന്നൊക്കെ ന്യായം പറയുന്നവരുടെ മുമ്പിൽ ഈ ചരിത്രം നാളെ ചോദ്യമായിട്ട് എഴുന്നേറ്റ് നിൽക്കും. നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ഈ സാധു ഈ ഭക്ഷണം കഴിക്കുന്നു ആർത്തിയോടെ. ഉമർ ചോദിച്ചു, എന്താണ് ഇത്ര ആർത്തി? ആ സാധുവിന്റെ മറുപടി, മുൻദു കദാ വ കദാ വ ഇലാ ഹാദൽ യൗം, ഇന്ന തീയതി മുതൽ ഈ നിമിഷം വരെ ഇങ്ങനത്തെ നല്ല ഒരു ഭക്ഷണം, വെണ്ണ തേച്ച് പദം വരുത്തിയ റൊട്ടിയും നല്ല തുടുതുടുത്ത മാംസകഷ്ണങ്ങളും, ഇങ്ങനത്തെ ഒരു ഭക്ഷണം ഞാൻ കഴിച്ചിട്ടേയില്ല. അങ്ങനെ കഴിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടേയില്ല. ഊരിലെ പഞ്ഞമാണ് പറഞ്ഞത്. ഉമർ അങ്ങ് കരഞ്ഞുപോയി. നിങ്ങൾക്ക് അറിയാമോ ഈ വാഗ്മയ ചിത്രം നിങ്ങളൊരു ക്യാൻവാസിൽ പകർത്തി ഒരു നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ആ സോമാലിയൻ ദരിദ്രരുടെ ചിത്രമെന്നോണം മുമ്പിൽ തെളിഞ്ഞു വരുന്ന എല്ലിച്ച മെല്ലിച്ച ഒരു പാവത്തിന്റെ മുമ്പിൽ വിശാലമായ ഒരു ഭക്ഷണത്തളിക തുറന്നു വെച്ചിട്ട് ആർത്തിയോടെ ആ പാവം കഴിക്കുമ്പോൾ ഒരു ഭരണാധികാരി ഇപ്പുറത്തിരുന്ന് കണ്ണീർ വാർക്കുന്ന കാഴ്ച നിങ്ങളൊരു ക്യാൻവാസിൽ പകർത്ത്. അതാണ് ഇസ്ലാം, അതാണ് ഇസ്ലാം. എന്തേ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങളെന്തേ വ്യതിരിക്തമാവാതെ പോയത്? നിങ്ങൾക്കെന്തേ ഈ പാരമ്പര്യത്തെക്കുറിച്ച് പറയാൻ കഴിയാതെ പോയത് എന്ന് വിനയപുരസ്സരം ചോദിക്കണ്ടേ? അങ്ങനെ ഈ അവസ്ഥ അറിഞ്ഞിട്ട് ഉമർ ഒരു പ്രതിജ്ഞ എടുത്തത്രേ. എന്താ പ്രതിജ്ഞ? ഫഹലഫ ഉമറു, ഉമർ ഒരു പ്രതിജ്ഞ എടുത്തു. അല്ലാ യഅകുല ലഹ്മൻ വലാ സമനം വലാ സൈത ഹത്താ യഹ്യന്നാസ്. എന്റെ നാട്ടിലെ സാധാരണക്കാരന് സാധ്യമാകുന്ന കാലം വരെ ഞാൻ ഒരിക്കലും ഒലിവെണ്ണയോ വെണ്ണയോ നെയ്യോ മാംസമോ കഴിക്കില്ല. ഒരു ഭരണാധികാരി പ്രതിജ്ഞ എടുത്തു. പ്രതിജ്ഞ എടുത്തിട്ട് പച്ചവെള്ളം കുടിച്ചും ഉണക്കറൊട്ടി ചവച്ചും ഉമറങ്ങ് ജീവിക്കാൻ തുടങ്ങിയപ്പോ ഉമറിന്റെ കൂട്ടുകാരൻ ഇയാദ് ബിൻ ഖുലൈഫ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞങ്ങൾ പേടിച്ചുപോയി, ഞങ്ങൾ പേടിച്ചുപോയി. ലൗ ലം യർഫഇല്ലാഹു തആല മഹ്ല ആമർ റമാദ, ഈ ക്ഷാമകാലത്തെ ആമുർ റമാദയിലെ ഈ പട്ടിണി പരിവട്ടം അള്ളാഹു എടുത്ത് മാറ്റിയില്ലായിരുന്നു എങ്കിൽ ലലനന്ന, ഞങ്ങൾ ഉറപ്പിച്ചു, അന്ന ഉമറ യമൂതു ബിഹമ്മിൽ മുസ്ലിമീൻ, ഇസ്ലാമിക ലോകത്തെ ബാധിച്ച ഈ ദുഃഖാകുലമായ അവസ്ഥയിൽ വേവലാതി പൂണ്ട് വേപത് പൂണ്ട് ഉമറിന്റെ ജീവൻ തന്നെയും അങ്ങ് തീർന്നു പോയേക്കുമോ, മെലിഞ്ഞുണങ്ങിയ ഈ മനുഷ്യൻ മരിച്ചു പോകുമോ എന്ന് ഞങ്ങൾ ഭയന്നു എന്ന് ഉമറുൽ ഫാറൂഖിന്റെ മുശാവറയിലെ അംഗങ്ങൾ.
അങ്ങനെ ഇരിക്കെ ഉമറിന്റെ വീട്ടിലേക്ക് മകനൊരു പഴവുമായി വന്നു. ഈ കാലഘട്ടത്തിൽ തന്നെ മകനൊരു ബിത്തീഹ് എന്നാണ്. ബിത്തീഹ് എന്നാൽ വത്തക്ക എന്നാണ് എന്റെ ഉസ്താദ് പഠിപ്പിച്ചിരിക്കുന്നത്. തണ്ണിമത്തൻ. തണ്ണിമത്തനുമായിട്ട് മകനിങ്ങ് കയറി വരുമ്പോ ഉമറിന്റെ ഒരു ചോദ്യം, യബ്ന അമീറൽ മുഅ്മിനീൻ, യബ്ന അമീറൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീന്റെ മകനെ, ഭരണാധികാരിയുടെ മകനെ, സ്വന്തം മകനോട് ചോദിക്കാം, അതഉകുലുൽ ഫാകിഹത വ ഉമ്മത്തു മുഹമ്മദിൻ ഹസ്ല. മുഹമ്മദിന്റെ ജനത പട്ടിണി കിടക്കുമ്പോ, അതാണ് ഇസ്ലാമിക രാഷ്ട്രം, നബിയുടെ ജനതയാണ്. നബിയുടെ ജനത എന്ന് പറയുമ്പോ അതൊരു ഉயிருള്ള വർത്താന. ഹബീബ് ഉണ്ടാക്കിയെടുത്തൊരു രാഷ്ട്രക്രമം, ഒരു സാമൂഹ്യക്രമം, ഒരു നീതിന്യായക്രമം, നിഷ്കൃഷ്ടമായ നീതി പുലരുന്ന വിഭവങ്ങൾ അവസാനത്തെ പൗരനും പങ്കുവെച്ച് കിട്ടുന്ന, കൃത്യമായ സൗഹാർദ്ദം നിലനിൽക്കുന്ന, ധാർമ്മികത പുലരുന്ന, ആദർശ വിശുദ്ധി നിലനിൽക്കുന്ന ഒരു സാമൂഹ്യക്രമം, രാഷ്ട്രക്രമം, ഭരണക്രമം, അതാണ് ഇസ്ലാം.